ഹലോ, നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഈ ഒരു സുന്ദര കുട്ടപ്പനെ നമുക്ക് എല്ലാവർക്കും നല്ല പരിചയമുണ്ടല്ലേ? അതെ, ബ്ലഡ് ബെറി, രക്തനെല്ലി എന്നൊക്കെ പറയും. ഇവനെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ വീട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ ഒന്ന് പറ്റിക്കാനായിട്ട് ഇവൻ്റെതാ ഈ ഒരു കായ് ഇങ്ങനെ എടുത്തിട്ട് അതിനെ പൊട്ടിച്ചിട്ട് നമ്മളെല്ലാവരോടും എന്ത് പറയും? അയ്യോ എൻ്റെ കൈ പൊട്ടിയേ, ബ്ലഡ് വരുന്നേന്നൊക്കെ പറയും അല്ലേ? കറക്റ്റ് ബ്ലഡിൻ്റെ ഒരു കളറാണ്. പക്ഷേ ഇവനാളൊരു ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, ഈ ഒരു കായ വിഷമുള്ളതാണ്. ഉം. പക്ഷേ ഇതിൻ്റെ ഒരു ഈ ഒരു കായ മാത്രമേ ഉള്ളൂ കേട്ടോ വിഷമുള്ളതായിട്ട്, ഇലയൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാ വിഷമുള്ളതാണ്. ഇതിനെ പല്ലിയും പാറ്റയും ഇലയൊക്കെ കൊല്ലാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊക്കെ പറയുന്നേക്കാം. എനിക്കതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് എനിക്കറിയില്ല. അങ്ങനെയാണ് എല്ലാവരും പറയുന്ന ഒരു സംഭവം, ഇത് വിഷമുള്ളതാണെന്ന് തന്നെയാണ്. സോ കുട്ടികളൊക്കെ ഇതൊക്കെ എടുത്ത് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. കണ്ടില്ലേ, കറക്റ്റ് ബ്ലഡിൻ്റെ കളറാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവന് ബ്ലഡ് ബെറി എന്ന് പേര് വന്നതും. സോ എല്ലാവരും സൂക്ഷിക്കുക. Okay, bye.